ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കേട്ട, നിങ്ങളെ കോരിത്തെരിപ്പിച്ച ഒരു പ്രസൻറ്റേഷനെ കുറിച്ച്, ഒരു പബ്ലിക് സ്പീക്കിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോയെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. എന്താണ് നിങ്ങൾക്ക് ഇത്രയും അട്രാക്റ്റീവായിട്ട് ഒരു പ്രസൻറ്റേഷൻ തോന്നിയത്? എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായി തോന്നിയ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഒറേറ്ററുടെ ചെറിയ ചെറിയ ടിപ്സായിരുന്നു. എന്നെ എന്താണത് ഇൻട്രസ്റ്റിംഗ് ആക്കിയത്? നമ്മൾക്ക് ഈ ഒരു ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റുന്ന, നമ്മളെ ഇൻട്രസ്റ്റിങ്ങിൻ്റെ തലങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഡേ ടു ഡേ കോൺവെർസേഷനിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രസൻറ്റേഷനിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്നും മനസ്സിൽ നിലനിൽക്കുന്ന ഒന്നായിട്ട് മാറും. ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ പറയുന്ന ചെറിയ ചെറിയ വാക്കുകൾ അത് ഓരോ മനുഷ്യന്മാരെയും പലപ്പോഴും സ്വാധീനിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. നമ്മളെന്നും മെമ്മോറബിളാക്കി മാറ്റും. പലപ്പോഴും ഇത്തരം പ്രസൻറ്റേഷനുകൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ പലപ്പോഴും എന്തെങ്കിലും ഒരു സ്റ്റോറി ഉണ്ടാവും എന്നുള്ളതാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായിട്ടുള്ള ഒരു ക്രൈസിസിനെ കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രാജഡിയെക്കുറിച്ച് ഒരു സ്റ്റോറി ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ അത് നമ്മളെ ഓഡിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രസൻറ്റേഷൻ ആയിരിക്കും. പിന്നെ ഒരുപാട് ഇല്ലുസ്ട്രേഷൻസ് അവ നമുക്ക് മുന്നിൽ മുന്നോട്ട് വെക്കുന്നുണ്ടാവും. ഈ ഇല്ലുസ്ട്രേഷൻസ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രസൻറ്റേഷൻ ഉണ്ടായി, അവരൊരു പൂവും കൊണ്ടാണ് വരുന്നത്, ഒരു മനോഹരമായ പൂവ്. ആ പൂവ് കാണിച്ചുകൊണ്ട് അവർ പറയുന്നത്, കണ്ടോ, ഈ പൂവിനൊരു സൗരഭ്യമുണ്ട്, സൗന്ദര്യമുണ്ട്. പലപ്പോഴും ഈ സൗന്ദര്യം കണ്ടെത്താതെ നമ്മൾ ഇതിൻ്റെ ഇതളുകൾ ഓരോന്നോരോന്നായി ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ടിടുകയാണ്. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഓരോ മനുഷ്യനും എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ യുണീക്നെസ് ഉണ്ട്. നമുക്കുമുണ്ട്. നമ്മുടെ പോരായ്മകളായിരിക്കും ചിലപ്പോൾ നമ്മുടെ യുണീക്നെസ്. ആ യുണീക്നെസ് കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ഇല്ലുസ്ട്രേഷൻ അല്ലെങ്കിൽ ഒരു ഡെമോൺസ്ട്രേഷൻ അവിടെ കാണിച്ചുകൊണ്ടായിരിക്കും അത് ചെയ്യുന്നത്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എന്താണ്, നമ്മൾ ഓഡിയൻസിലേക്ക് ഡയറക്റ്റ് ഉള്ള ഒരു കോൺവെർസേഷനിലേക്ക് നീങ്ങുകയാണ്. അവരുമായുള്ള ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനിലേക്ക് നീങ്ങുമ്പം അത് നമ്മൾ എത്ര 1000 ഓഡിയൻസ് ഉണ്ടെങ്കിലും ഓരോ ഓഡിയൻസ് ഉണ്ടെങ്കിലും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനായിട്ട് ഇത് മാറുകയാണ്. പിന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ ചെയ്യുന്നൊരു കമ്മ്യൂണിക്കേഷൻ അത് പരസ്പരം എൻഗേജ്ഡായി നിലനിർത്തണം എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരോടും വ്യത്യസ്ത ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്നിട്ട് അതിലേക്കൊരു പാഷനബിളായിട്ട് നിലനിർത്തണം എന്നുള്ളതാണ്. നമ്മളൊരു മനോഹരമായ സിനിമ കാണുമ്പം ആ സിനിമ നമ്മൾ ആസ്വദിക്കുന്നത് പോലെ അവർക്ക് ഓഡിയൻസിനും അതിലേക്ക് അങ്ങോട്ട് ഇൻവോൾവ്ഡായി നിൽക്കണം എന്നുള്ളതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 4 ദിവസം തുടർച്ചയായിട്ട് ഞാനന്ന് സൈക്കോളജി കൗൺസിലിംഗ് കോഴ്സ് പഠിക്കുന്ന സമയമാണ്. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് കിട്ടുന്ന ദിവസം അതിന് പോവുമായിരുന്നു പതിവ്. ആ ഒരു സമയത്ത് നമുക്ക് ക്ലാസ് എടുക്കാൻ വന്ന സ്വാമി ആത്മദാസ് യമി സാറിനെ ഞാൻ ഓർത്തു പോവുക. അദ്ദേഹം 4 ദിവസം നോൺ സ്റ്റോപ്പ് ക്ലാസ് എടുത്തിട്ടും ഒരു ഓഡിയൻസിനും മുഷിപ്പുണ്ടായില്ല. അതെന്താണ് കാരണം? അത് നമ്മെ ഓഡിയൻസ് നമ്മളെ അദ്ദേഹത്തിലേക്ക് എൻഗേജ്ഡും പാഷനബിളും ആക്കി നിലനിർത്തി എന്നുള്ളതാണ്. എല്ലാ ക്ലാസ്സും കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കുറേ ഡ്രസ്സൊക്കെ സമ്മാനമായിട്ടാണ് കൊടുത്തിട്ടാണ് പോകുന്നത്. കാരണം അത് നമ്മളെ മനസ്സിലേക്ക് എന്നും മെമ്മറബിളായിട്ടുള്ള ഒരു ഇല്ലുസ്ട്രേഷൻ അല്ലെങ്കിൽ അവിടെ ഉണ്ടായ ഒരു എവൻറ്റ് അവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നതുകൊണ്ടാണ്.
പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഡിയൻസിനെ നമ്മൾ നന്നായിട്ട് മൂല്യം കൊടുക്കണം എന്നുള്ളതാണ്, വാല്യൂ കൊടുക്കണം എന്നുള്ളതാണ്. നമ്മളല്ല അവിടെ ഒരു VIP, നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഓഡിയൻസാണ് VIP. അവർ ഏത് തരത്തിലുള്ള ആൾക്കാരെയും അവരുടെ റെസ്പെക്റ്റും വാല്യൂം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. കാരണം നമ്മൾ അവർക്കൊരു വാല്യൂ കൊടുക്കുമ്പം ആ ഒരു കമ്മ്യൂണിക്കേഷൻ അവരുടെ ഹൃദയത്തിലേക്ക് പതിഞ്ഞ ഒന്നായിട്ട് അങ്ങ് മാറും. അവർക്ക് നമ്മൾ എന്തെങ്കിലും പുതിയതൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം, എന്നിട്ട് അവർക്ക് വാല്യൂ നൽകുന്ന ഒരു ഗിഫ്റ്റായിട്ട് നമുക്കത് കൊടുക്കണം. അവരുടെ ഒരു ആവശ്യം അവിടെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കുന്നുള്ള സംതൃപ്തി അവർക്കുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് മോട്ടിവേഷൻ ട്രെയിനിങ്, ഹെൽത്ത് ബോധവൽക്കരണമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അസുഖങ്ങളെക്കുറിച്ചും മറ്റും പറയുന്നതിനേക്കാൾ ഉപരി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അവർക്ക് അതിൽ നിന്നൊരു വാല്യൂ ഉൾക്കൊണ്ട്, അല്ലെങ്കിൽ കടുത്ത തീർപ്പ് നല്ല ശക്തമായിട്ടുള്ള മഴയാണ്, ഈ മഴക്കാല രോഗങ്ങളൊക്കെ ഒരുപാട് വരാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ഈ സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വാക്കുകൾ കൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മുടെ ഇല്ലുസ്ട്രേഷൻ കൊണ്ടും അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കൊണ്ടും നമ്മൾ അവരുടെ ഹൃദയത്തിലേക്ക് ഈ മഴക്കാലത്ത് രോഗങ്ങൾ വരാതെ തടയാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ, ആക്ഷൻസ് അവരിൽ നിന്ന് എടുക്കുന്ന രീതിയിലായിരിക്കണം പ്രസൻറ്റേഷൻ പോകേണ്ടത്. ഇനി നമുക്ക് ഒരു പബ്ലിക് സ്പീക്കിങ് നമുക്ക് ഒരുമിച്ച് ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പം ഇത് പലർക്കും ഏറ്റവും കൂടുതൽ ഒരു മരണത്തെക്കാളും ഭയം പബ്ലിക് സ്പീക്കിങ്ങിനാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാമെന്നറിയോ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്ക് പേജിലോ അല്ലെ യൂട്യൂബിലോ ഈ പോയിൻറ്റ്സുകളൊക്കെ ഉൾക്കൊള്ളിക്കൊണ്ട് നിങ്ങൾ ഒരു ചെറിയൊരു പ്രസൻറ്റേഷൻ നിങ്ങൾ തയ്യാറാക്കുക. പറയേണ്ടത് ഇത്രയാണ്: നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ എവിടെ നിന്നാണ്, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്, എന്തുകൊണ്ട് ഈ പാഷൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായി. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ഖലീൽ, ഞാനൊരു ഡോക്ടറാണ്. ഞാൻ താമരശ്ശേരിക്കടുത്ത് ചോയ്മടം ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. എന്നെ സംബന്ധിച്ചോളം ജീവിതകാലം മുഴുവനും പഠിക്കുക എന്നുള്ളതും ആ പഠിച്ചത് ഷെയർ ചെയ്യുക എന്നുള്ളതും എൻ്റെ ഒരു ഇഷ്ടമാണ്, എൻ്റെ ഒരു പാഷനാണ്. എന്തുകൊണ്ട് ഇതെൻ്റെ പാഷനായി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മനസ്സിൽ ഒരു കാലത്ത് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, മഞ്ഞപ്പിത്തം ബാധിച്ച് തലയ്ക്ക് ബാധിച്ചിട്ട് ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി എന്ന് പറയുന്ന അവസ്ഥ വന്ന് ഇന്ന് നിങ്ങളെ മോൻ മരിക്കും എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പം, ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പം എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായി, എൻ്റെ ജീവിതം ഇവിടെ ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെന്തോ ഒരു അർത്ഥമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് എന്നെ എവർലാസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമുണ്ട്. അതിലൂടെയാണ് പിന്നെ നമ്മൾ പഠിക്കുക, പഠിച്ചത് അപ്ലൈ ചെയ്യുക, എന്നിട്ട് ഷെയർ ചെയ്യുക എന്നുള്ള പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ പോകുന്നത്.
ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ പേര് പറയാം, നിങ്ങളുടെ സ്ഥലം പറയാം, നിങ്ങളുടെ പ്രൊഫഷൻ വേണമെങ്കിൽ അത് പറയാം. ഇനിയിപ്പോൾ അത് പറയുന്നില്ലെങ്കിൽ അത് പറയണ്ട. എന്നിട്ട് നിങ്ങളെ പാഷൻ എന്താണ്, എന്തുകൊണ്ട് ഈ പാഷൻ നിങ്ങൾക്ക് ഏറ്റവും വാല്യുബിളായി എന്നുള്ള സ്റ്റോറി നിങ്ങളിതിൻ്റെ അടിയിൽ ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ മറ്റ് ടിപ്സുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. Okay, be healthy, bye.